മാർക്കോയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജഗദീഷിന്റെ അഭിപ്രായ പ്രകടനത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ എം.എ. നിഷാദ്. സിനിമകളിലെ വയലൻസ് കണ്ട് സ്വാധീനിക്കപ്പെടുന്നുണ്ടെങ്കിൽ നന്മയും സ്വാധീനിക്കില്ലേ എന്നായിരുന്നു ജഗദീഷിന്റെ ചോദ്യം. സോഷ്യൽ മീഡിയയിലൂടെയാണ് എം.എ. നിഷാദിന്റെ പ്രതികരണം. വിയോജിപ്പ്. അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, താങ്കളുടെ ഈ പ്രസ്താവനയോട് യോജിക്കാൻ കഴിയില്ല. വയലൻസ് കുത്തിനിറച്ച ഒരു സിനിമയുടെ ഭാഗമായതുകൊണ്ട് വല്ലാതെ ന്യായീകരിക്കരുത്. അത് ഒരുതരം അവസരവാദമല്ലേ എന്നാരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. നല്ലതിനോട് ആഭിമുഖ്യമുള്ള ഒരു സമൂഹമായിരുന്നുവെങ്കിൽ ഇവിടെ നന്മ മരങ്ങളാൽ സമൃദ്ധമായേനെ. തിന്മയോടുള്ള ആസക്തി അതാണ് പൊതുവിൽ കണ്ടുവരുന്നത്. ഇത് ജഗദീഷിനും അറിവുള്ള കാര്യമാണെന്ന് വിശ്വസിക്കുന്നു. കാരണം താങ്കളൊരു അധ്യാപകനും കൂടിയായിരുന്നല്ലോ. അങ്ങ് പഠിപ്പിച്ചിരുന്ന കാലത്തും അങ്ങ് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി ഒരു ഘട്ടം വരെയുള്ള കാലത്തെ കഥയല്ല ഇന്നിൻ്റേത്. കാലം മാറി, ഒട്ടും സുഖകരമല്ലാത്ത അവസ്ഥയാണ്, എം.എ. നിഷാദ് കുറിച്ചു.